മുനമ്പം ജനതയ്ക്ക് കരമടയ്ക്കാൻ അനുവാദം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അനുവദിച്ചിരിക്കുന്നു. ഏറെ സന്തോഷകരമായ വാർത്തയാണ്. മുനമ്പം ജനതയ്ക്ക് പൂർണ്ണമായും അവരുടെ റവന്യൂ അവകാശങ്ങൾ തിരിച്ചു കിട്ടിയാൽ മാത്രമേ ആ സമരം അവസാനിക്കൂ എന്നുള്ളതാണ് നമ്മളോടെല്ലാം സമരസമിതിയും അവിടെയുള്ള ആളുകളും നമ്മളോട് പറഞ്ഞിട്ടുള്ളതും നമ്മളെല്ലാം ആ നിലപാടിലാണ് നിന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, തുടക്കം മുതൽ ഈ വിഷയം തുടക്കത്തിൽ മുതൽ ഈ നിമിഷം വരെയും ഭാരതീയ ജനതാ പാർട്ടി ഈ വിഷയത്തിലെടുത്ത നിലപാട് ആ സാധാരണക്കാരും പാവപ്പെട്ടവരുമായി അവിടെ ജനിച്ചു വളർന്ന അവരുടെ അവകാശപ്പെട്ട ഭൂമി കൊള്ള ചെയ്യാൻ വന്ന വഖഫ് ബോർഡിന്റെ നിലപാട് തെറ്റാണെന്നും മുനമ്പം ഭൂമി വഖഫ് ഭൂമി അല്ല എന്ന നിലപാട് സ്വീകരിച്ച ഏക രാഷ്ട്രീയ പ്രസ്ഥാനം ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ്. മുനമ്പം സമരം ആരംഭിച്ചു. സമരം തുടങ്ങുന്നതിന് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ ഈ കിരാത നിയമത്തെ ഏതൊരു വസ്തുവിനെയും വഖഫ് ബോർഡിന് സ്വന്തം വസ്തുവാണെന്ന് തോന്നലുണ്ടായാൽ അത് തങ്ങളുടേതായി മാറുമെന്ന് പറയുന്ന വഖഫ് ബോർഡിന്റെ സെക്ഷൻ ഫോർട്ടി ഉൾപ്പെടെയുള്ള കരിനിയമങ്ങൾ ഡിലീറ്റ് ചെയ്യുവാനുള്ള നടപടികൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സർക്കാർ ആരംഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിലാണ് മുനമ്പം സമരം ശക്തമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു കോംപ്രമൈസ് എന്ന നിലയിൽ ഇന്നത്തെ പോലെ തന്നെ കരമടയ്ക്കാനൊരു അനുവാദം സർക്കാർ ഇടപെട്ട് മുനമ്പം ജനതയ്ക്ക് കൊടുത്തിരുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അതിന് അന്ന് കരമടച്ചപ്പോൾ taking tax of the unauthorised property എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് ആ കരം സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അതിനെതിരെ വഖഫ് സംരക്ഷണ സമിതി എന്ന് പറയുന്ന സംഘടന കേസിന് പോവുകയും ആ കരം സ്വീകരിക്കുന്നതിന് സ്റ്റേ കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആ സാഹചര്യത്തിലാണ് വീണ്ടും മുനമ്പം ജനത സമരത്തിലേക്ക് വന്നത്. മുനമ്പം വേളാങ്കണ്ണി പള്ളിയുടെ മുറ്റത്ത് ആ സമരം മുമ്പോട്ട് പോയി. ഇപ്പോൾ ആ കരമടയ്ക്കാനുള്ള അനുവാദം കൊടുക്കുന്നു. നാളെ ഈ വരുന്ന ദിവസങ്ങളിൽ സംസ്ഥാന മന്ത്രി അവിടെ ചെന്ന് സമരം അവസാനിപ്പിക്കും എന്നൊക്കെ പറയുന്നു. ഞാൻ ഒന്ന് ചോദിച്ചോളട്ടെ, എനിക്കിപ്പോഴും മനസ്സിലാകാത്തൊരു വിഷയം, ആ സമരത്തിൽ ഈ നിമിഷം വരെയും അവർക്ക് അവരുടെ റവന്യൂ അവകാശങ്ങൾ തിരിച്ചു കിട്ടിയില്ല എന്നാണ് എനിക്ക് എൻ്റെ ബോധ്യത്തിൽ നിന്നും എനിക്ക് മനസ്സിലാകുന്നത്. കാരണം ഡിസംബർ മാസം പതിനേഴാം തീയതിക്കത്തേന് ആ കേസ് വീണ്ടും ഹൈക്കോടതി പരിഗണിക്കുകയാണ്. മുനമ്പം ഭൂമി വഖഫ് അല്ല എന്ന് പറയുന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവിനെതിരെ വഖഫ് സംരക്ഷണ സമിതി സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്തിട്ടുണ്ട്. ആ അപ്പീലിനെ കൂടെ പരിഗണിച്ച് മാത്രമേ ഈ കേസിൽ അവസാന തീരുമാനമെടുക്കൂ എന്ന് ഹൈക്കോടതി പറഞ്ഞ സാഹചര്യത്തിൽ സ്വാഭാവികമായും ഇപ്പോൾ ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ആ മുനമ്പം ജനതയെ പറ്റിക്കുകയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അവര് വഞ്ചിക്കുകയാണ് ആ ജനതയെ.
ഒരു കാര്യം മാത്രം ചോദിച്ചോളട്ടെ, ടാക്സ് അടയ്ക്കാൻ അനുവാദം കൊടുത്തു. കേരളത്തിലെ ഏതെങ്കിലും ഒരു ബാങ്കിൽ നിന്നും അവിടുത്തെ ഏതെങ്കിലും ഒരു പത്ത് സെന്റ് സ്ഥലം പണയം വെച്ച് അവിടെ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു ലോൺ എടുക്കാൻ കഴിയുമോ? അവിടുത്തെ ഏതെങ്കിലും സാധാരണക്കാരൻ്റെ അവരുടെ ഏതെങ്കിലും ഒരു അത്യാവശ്യത്തിന് ആ വസ്തു വിൽക്കാൻ കഴിയുമോ? ആ അവകാശം അവർക്ക് കൊടുത്തിട്ടാണെങ്കിൽ സർക്കാർ പറയുന്ന ഞാനും അംഗീകരിക്കും. ഒരു കാര്യം ഈ കാര്യത്തിൽ ശക്തമായി ഞങ്ങൾ ബി ജെ പി സംസ്ഥാന നേതൃത്വം ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതിയിൽ, ഇപ്പോൾ കേന്ദ്ര സർക്കാർ കക്ഷിയല്ല സുപ്രീം കോടതിയിൽ വരുന്ന കേസിൽ, ആ കേസിൽ കക്ഷി ചേരണമെന്ന് ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് തന്നെ കേന്ദ്ര സർക്കാരിനോട് രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ കേന്ദ്ര സർക്കാർ ആ വിഷയത്തിൽ കക്ഷി ചേർന്നാൽ തീർച്ചയായിട്ടും മാറി വന്നിട്ടുള്ള മുനമ്പം ജനതയുടെ അവകാശങ്ങൾ നിഷേധിച്ച വഖഫ് ആക്ടിലുണ്ടായിരുന്ന നിയമങ്ങൾ ഇന്ന് അവരെ ഭൂരഹിതരാക്കിയ ആ നിയമം ഇന്ന് വഖഫ് ആക്ടിലില്ല. അത് കേന്ദ്ര സർക്കാർ ഭേദഗതിയിലൂടെ ഇല്ലാതാക്കിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഇനിയൊരു തീരുമാനമെടുക്കുമ്പോൾ, പുതിയ നിയമത്തിനനുസരിച്ച് തീരുമാനമെടുക്കുമ്പോൾ മുനമ്പം ജനതയ്ക്ക് നീതി കിട്ടാനുള്ള സാഹചര്യമുണ്ടാവും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ അതിലൂടെ മാത്രമേ മുനമ്പം ജനതയ്ക്ക് ശാശ്വത പരിഹാരമുണ്ടാവൂ. കോടതി വിധിയിൽ അടുത്ത സുപ്രീം കോടതിയിൽ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ അഭിപ്രായം അറിയിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുവരെ ഇപ്പോൾ നടക്കുന്നുള്ള നാടകങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസും ഒക്കെ നടത്തുന്നുണ്ട്. കോൺഗ്രസ് ഒരക്ഷരം ഈ വിഷയത്തിൽ മിണ്ടുന്നില്ല. കാരണം അവർക്കൊക്കെ ഈ വഖഫ് സംരക്ഷണ സമിതിയെ ഭയമാണ്. ഒരക്ഷരം ഇന്നലെ പി രാജീവ് പറയുന്ന കേട്ടപ്പോൾ എനിക്ക് പുച്ഛം തോന്നി. ഞാനത് വഖഫ് ഭൂമിയാണെന്നും പറയുന്നില്ല, ഞാനത് വഖഫ് ഭൂമി അല്ല എന്നും പറയുന്നില്ല. പക്ഷേ ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, ബി ജെ പി ഉറപ്പിച്ചു പറയുന്നു, അത് വഖഫ് ഭൂമിയല്ല, ആ ഭൂമി മുനമ്പം ജനതയുടേതാണ്. ആ നിലപാടിൽ നിന്നും ഒരടി പോലും ബി ജെ പി പുറകോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അവർക്ക് അവസാന നീതി കിട്ടുന്നിടം വരെ, അവരുടെ ഭൂമി അവരുടേതാകുന്നിടം വരെ ബി ജെ പി അവർക്കൊപ്പം ഉണ്ടാകും. നന്ദി, നമസ്കാരം.